എനിക്കത് എന്നോട് ഒരാൾ വന്ന് ഇന്നാര് പറഞ്ഞു വിട്ടതാണെന്നും പറഞ്ഞ് പറയുമ്പോൾ എനിക്ക് ആ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ മിസ്റ്റർ ഗോവിന്ദനെ ഡയറക്റ്റ് അലിഗേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു അലിഗേഷൻ ഞാൻ നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത് വിജേഷ് പിള്ള എന്ന് പറഞ്ഞ ഒരു ജെന്റിൽമാൻ എന്നെ അപ്രോച്ച് ചെയ്തു, എന്നോട് ഈ നാട് വിടാൻ പറഞ്ഞു. It is very dangerous for me to live in this country. അതിന് 30 crores offer ചെയ്തു, പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് ഓഫർ ചെയ്യുക, ചോയ്സ് ഓഫ് my country, ഏത് കൺട്രിയിലോട്ട് വേണോ എന്നെ അവർ വിടാം. അതിന് ഗോവിന്ദൻ മാഷാണ് പറഞ്ഞു വിട്ടത്. അവർ അയൽക്കാരാണ്, അവർ ഫ്രണ്ട്സാണ്, അദ്ദേഹത്തിൻ്റെ മകൻ ഫ്രണ്ടാണ്. ഇതൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞതാണ്. എനിക്ക് ഈ ഗോവിന്ദൻ മാഷ് ആരാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ എവിടെയാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജനിച്ചു വളർന്നത്, I have no clue about all these things and neither am I related to the gentleman.
Vijesh പിള്ളയെ കേരളത്തിലെ ജനങ്ങൾ മറന്നു കാണില്ല. സ്വപ്ന സുരേഷ് ഒരിക്കൽ ആരോപണവുമായി രംഗത്തെത്തിയ അതേ വിജേഷ് പിള്ള സ്വപ്ന സുരേഷിനെ ബാംഗ്ലൂരിൽ പോയി കണ്ട, അതായത് ഗോവിന്ദൻ പറഞ്ഞിട്ട്, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞിട്ട് സ്വപ്ന സുരേഷിനെ ബാംഗ്ലൂരിൽ പോയി കണ്ട് അതിനുശേഷം സ്വപ്നയ്ക്ക് കോടികൾ വാഗ്ദാനം ചെയ്ത കേരളം വിട്ടു പോകണം എന്ന് പറഞ്ഞ അതേ വിജേഷ് പിള്ള, ആ വിജേഷ് പിള്ളയെ കുറിച്ചാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. സത്യത്തിൽ സ്വപ്ന പറഞ്ഞ കാര്യങ്ങളൊക്കെ 100-ൽ 99% സത്യസന്ധമായ കാര്യങ്ങളാണ് എന്നുള്ളത് ഇപ്പോൾ പലതും മറനീക്കി പുറത്തു വരുമ്പോൾ നമുക്ക് നന്നായി മനസ്സിലാകുന്നുണ്ട്. സ്വപ്നയായിരുന്നു ശരി എന്നുള്ളത്, സ്വപ്നയെ തകർക്കാൻ ശ്രമിച്ചവർ ആരൊക്കെ എന്നുള്ളത്, സ്വപ്നയുടെ വാ മൂടിക്കെട്ടാൻ ശ്രമിച്ചത് ആരൊക്കെയാണ് എന്നുള്ളത്, സ്വപ്ന വാ തുറന്നാൽ അത് ആരെയൊക്കെ ഇല്ലാതാക്കും എന്നുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴാണ് കൃത്യമായി പുറത്തു വരുന്നത്. സ്വർണ്ണക്കടത്ത് കേസ് പ്രതിയായ സ്വപ്ന സുരേഷ് ഇടനിലക്കാരനെന്ന ആരോപണം ഉന്നയിച്ച വിജേഷ് പിള്ളയ്ക്ക് ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ ബന്ധം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലാണ് വിജേഷ് പിള്ളയാണ് ഹൈറിച്ച് ഉടമകൾക്ക് OTT platform നൽകിയത് എന്ന് വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജേഷ് പിള്ളയെ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. 40 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് OTT പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട ഇരുവർക്കും ഇടയിൽ നടന്നിട്ടുണ്ട് എന്നും ED കണ്ടെത്തിയിട്ടുണ്ട്. ഇടപാടുകളെ സംബന്ധിച്ച രേഖകളും ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആദ്യം കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാജരാകാനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ അന്ന് വിജേഷ് പിള്ള ഹാജരായില്ല. തുടർന്ന് ED വീണ്ടും സമൻസ് നൽകുകയായിരുന്നു. ഈ OTT പ്ലാറ്റ്ഫോമും അനുബന്ധ സോഫ്റ്റ്വെയറുകളും വിജേഷ് പിള്ളയിൽ നിന്നാണ് ഇവർ വാങ്ങിയിരിക്കുന്നത് എന്നാണ് ED അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇടപാടുകാരൻ സോഫ്റ്റ്വെയർ പരിശോധിച്ചാൽ 12.39 ലക്ഷം അംഗങ്ങൾ ഇവരുടെ OTTക്കുണ്ടെന്നാണ് മനസ്സിലാവുക. എന്നാൽ ഈ OTTയിൽ റിലീസ് ചെയ്ത സിനിമകൾ 3 മാസം കൊണ്ട് 10,000-ത്തോളം ആളുകളെ കണ്ടിട്ടുള്ളൂ എന്ന് സൈബർ പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു.
അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയുള്ള തട്ടിപ്പാണ് നടന്നത്. ഓൺലൈൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ബിസിനസ്സുകളുടെ മറവിൽ 1157.32 കോടി രൂപയുടെ തട്ടിപ്പാണ് തൃശൂർ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് ഉടമകൾ നടത്തിയത്. ഇതിൽ OTT പ്ലാറ്റ്ഫോമിൽ അംഗങ്ങളുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയുള്ള തട്ടിപ്പും ഉൾപ്പെടുന്നു. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ പരാതി ഒത്തുതീർപ്പാക്കാൻ വിജേഷ് പിള്ള മുഖേന CPM secretary MV Govindan 30 കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ ആരോപണം. ഇതേ തുടർന്ന് വിജേഷ് പിള്ളയുടെ കളമശ്ശേരിയിലെ ഓഫീസിൽ ED സംഘം റെയ്ഡ് നടത്തിയിരുന്നു. WGN Infotech private limited എന്ന സ്ഥാപനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് വിജേഷ് പിള്ള. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്റ്റാർട്ടപ്പാണിത്. എന്തായാലും വിജേഷ് പിള്ളയുടെ കാര്യത്തിൽ ED ഒരു തീരുമാനം എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സ്വപ്ന സുരേഷിനെ വിലപേശി അല്ലെങ്കിൽ സ്വപ്ന സുരേഷിന് കോടികൾ വാഗ്ദാനം ചെയ്ത സഹാക്കന്മാരെ ഉപദ്രവിക്കാതെ, അവർക്കെതിരെ ഒരു അക്ഷരമിണ്ടാതെ കേരളം വിട്ടു പോകണം, മറ്റെവിടെയെങ്കിലും പോയി തമ്പടിച്ച് ജീവിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നയെ ഒരു തരത്തിൽ ഭീഷണി എന്ന് തന്നെ പറയണം. അത്തരം ആരോപണങ്ങളാണ് സ്വപ്ന ഉന്നയിച്ചിരുന്നത്. അങ്ങനെ സ്വപ്നയെ വന്ന കണ്ട ഇടനിലക്കാരനായ വിജേഷ് പിള്ളയ്ക്ക് ഹൈറിച്ച് ഗ്രൂപ്പുമായി അവരുടെ OTT platform നൽകിയത് വിജേഷ് പിള്ളയാണെന്നും അതിനെ വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്.